ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ, ഈ ഇഡ്ഡലി ദോശ മിക്സാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ആദ്യം തണുപ്പ് പോകാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചെടുത്ത് പുറത്ത് വെച്ചതാണ്. ഇനി ഇത് നമുക്ക് പാത്രത്തിലിട്ടിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഉണ്ടാക്കണ സമയത്തെടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇനി അടുത്തതായിട്ട് നോമ്പ് തുറക്കാനുള്ള ഫ്രൈകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. അപ്പോൾ അത് ചിക്കന് അതാ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ എങ്ങനെയാണ് കേട്ടോ, കട്ട് ചെയ്തിട്ട് കിട്ടിയതാണ്. അപ്പം ഇനി അത് കറി വെക്കണം. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് മാംഗോ ഉണ്ട്, മാംഗോ ജ്യൂസ് അടിക്കണം. പിന്നെ ബ്രെഡ് വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കണം. പിന്നെന്താ, അങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം നമുക്ക് നോമ്പ് തുറക്കാൻ എന്തൊക്കെ സ്പെഷ്യല്?
ചിന്താന് Vinto.
Bread, പോക്കറ്റ് ഷവർമ്മ, ഈ പോക്കറ്റ് ഷവർമ്മ ബ്രെഡ് പൊരി, പിന്നെ സമൂസ, ബ്രെഡ് ഫില്ലിങ്,
ഇതെന്താണ്?
ബ്രെഡ് പോക്കറ്റ്
പിന്നെ തൂത്ത്, ഇത് തൂത്തല്ലേ, പിന്നെ
തൂത്ത നാട്ടിലല്ലേ?
ആരാ ഇങ്ങനെ കൊണ്ടുവരാൻ?
മാംഗോ ജ്യൂസ്,
തൂത്ത നാട്ടിലല്ലേ?
എന്താ?
പിന്നെ തരിക്കഞ്ഞി. തരിക്കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ നാളെ ഉണ്ടാക്കൂല.
അത് ഒരാൾക്കു.
الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. الله.
അപ്പം ഇതാണ് നമ്മളെ ദോശമാവ്. ആ ദോശമാവ് നമുക്ക് ചുട്ടോക്കട്ടോ. ഇത് റുബിൻ്റെ ഫ്രണ്ട് സൗദ കൊടുത്തതാട്ടോ ഈ ദോശമാവ്. ഒക്കെ ഹസ്ബൻഡിന് ഇത് എൻ്റെ സെയിൽസിൻ്റെ വർക്കാണ്. അപ്പം അതെങ്ങനെയുണ്ട് ദോശ എന്നുള്ളത് നമുക്ക് ചുട്ട് നോക്കിയിട്ട് പറയാം. ചട്ടി ചൂടേറിട്ടോ. പിന്നെ നമുക്ക് എന്നാ ഇപ്പം അതാ മീൻകറി ഉണ്ടാക്കി കൊണ്ടുവന്നിക്കണു. ഇതിപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നാട്ടോ. ഇതിപ്പം ഉണ്ടാക്കി കൊണ്ടുവന്ന മീൻകറിയാണ്. ഇതാടി ഇവരെന്നെ കളിയാക്കാൻ വന്നല്ലാണ് കേട്ടോ. ഇപ്പം ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊക്കെ നല്ല പൊടി കടുപ്പത്തിൽ ചായ വേണം പറഞ്ഞ് നമുക്ക് കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കാം. സംഭവങ്ങളൊക്കെ റെഡി ആയിക്കണേ. ചോറായി, പിന്നെ താളിപ്പ്, ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ മീൻകറി ഉണ്ട്. ഇത് ഒരു താളിപ്പും അങ്ങനെ കറികളൊക്കെ ആയിട്ടിട്ട് കേട്ടോ. അപ്പം ഇനി ഞാനും എൻ്റെ കുട്ടികളും പാർക്ക് പോവാണ്. അപ്പം ഇനി ഓൽക്ക് പാർക്കിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പോവാ. അപ്പോൾ ഓൽക്ക് കഴിക്കാനുള്ള ഫുഡാണ് പാർക്കുന്നത് കേട്ടോ. ഇപ്പം സമയം 11:30 ആയിട്ടുണ്ട്. ഇപ്പം പോയാൽ ഇനി ഞങ്ങൾ 3 മണിക്കൊക്കെ വരുള്ളൂ കേട്ടോ. ഇപ്പം പോവല്ലേ?
ഫൈനലി നമ്മൾ നമ്മളെ പാർക്കിലെത്തി. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കല്ലേ? ആദ്യം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ളൂ കളി. നമുക്ക് ആ ലൈറ്റുള്ളടത്ത് പോയിരിക്കാം.
ഈ സ്നാക്ക് ബാർ എപ്പോഴും അടച്ചിക്കാണല്ലോ.
ഈ സ്നാക്ക് ബാറോ ലൈറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ലൈറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പൂച്ച. അപ്പൊ ദാ മക്കള് ഫുഡ് കഴിക്കട്ടോ. ചിക്കൻ കറിയും പൊറോട്ടയും കഴിക്കാണ്.
വാലില്ല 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 വാലില്ല.
സാരല്ല, അതിനെ നോക്കണ്ട. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി മക്കള് ഊഞ്ഞാലാടാൻ പോവാണ് കേട്ടോ. ഇതിലെ പോലെ ഇതുവഴി പോവാ. ഇനി ക്രോസ് ഓൺ ആയിക്കണേ.
ചീസ്.
ചിസി
Bye bye.
ബാ. അപ്പതാ ഞങ്ങൾ ഊഞ്ഞാലാടാൻ പോവാണ്. ഫിയ ബേബി ഊഞ്ഞാലാടാൻ പോവാണ് ഫിയ ബേബിന്റെ പാർക്കില്. ആ വാ വാ, അങ്ങോട്ട് വാ. ഈ റോഡ്, ഈ റോഡ്, ഇതുവഴി. ഒരു ബേബി ദാ, ചെറിയ ബേബി ദാ, ബേബി ബേബി ദാ. ആ ഷെയ്ക്കാൻ്റെ അടുക്ക് ബേബിക്ക്, ഷെയ്ക്കാൻ്റെ അടുക്ക്. ഹലോ. എല്ലാവർക്കും ഷെയ്ക്കാൻ്റെ അടുക്കുണ്ട്. വാ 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 വാ. ഞാൻ ഇവിടെ ഇരിക്കട്ടോ, ഒരുമിച്ച് പോയിക്കോളെ. ഇവിടെ ഇവിടെ ഒറ്റ കുട്ടികളില്ലേ ഈ ഒരു റൈഡില്. ചെല്ലേ, ഇങ്ങോട്ടോടില്ല, അങ്ങോട്ട്. ആ വീണോ? ആ വരുന്ന, ആ വരുന്ന, ആ വരുന്ന. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അവിടെ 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 പിടിച്ചോ. വാ വാ ഐഷ, വാ ഐഷ വാ.
രണ്ട് പാന്റ് ഇട്ടോണ്ട് നന്നായി.
അയിനെ വിളി ഐഷ. ഫിയ ബേബി അതായിരുന്നു, ഫിയ ബേബി അതായിരുന്നു. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അതിലേറണ്ട, വീഴും. ആ അതിലേറാൻ വെക്കുവോ?
ഞാനിതിലെ കയറാം. അവിടെ നോട്ടെ, സ്റ്റെപ്പ് ഇങ്ങോട്ട് മുകൾക്ക് കയറാൻ വേണ്ടിട്ടത്. ഇവിടെ എന്താ മുകളിലെ സംഭവം നോക്കട്ടെ.
വന്നപ്പോ ഷാളോക്കി, വന്നപ്പോഴ ഷാള്, വന്നപ്പോഴ
എന്നപ്പുള്ള ശളയുടെ ഫേബേബിയൊക്കെ പോയോ? അപ്പൊ ഇതാണ് ഇതിന്റെ മൊത്തം പാർക്കിന്റെ. ഇവിടെ മുകളിൽ കയറുന്ന മൊത്തം കാണല്ലേ ഫുള്ളായിട്ട്.
അയച്ചു.
ഫിയ ബേബി എവിടെ? ഇവിടെ ഇരിക്കാനൊന്നും സ്ഥലമല്ലേ അല്ലേ? ഇതുവഴി താഴത്തോട്ട് ഇറങ്ങുകയും ചെയ്യാം. എന്താ ഈ വിക്രസ് കുട്ടികൾ കാട്ടുന്നുണ്ടോ?
ആരുമില്ല, ഒറ്റൊരു കുട്ടിയില്ല. ആ സൈഡിൽ ഒറ്റൊരു കുട്ടിയില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടോ.
ഇന്ന് വലിയ കുട്ടികളില്ലല്ലേ? ഇന്ന് തിരക്കില്ല.
ഉണ്ട്. അല്ലാ, ഇന്നില്ല. ഞങ്ങളായിക്കോട്ടോ.
അപ്പൊ ഞങ്ങക്ക് പോകാനുള്ള സമയമായി. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും
ആ കാക്കള് കേറി.
അവസാനം അതൊന്നും കൂടി കയറിക്കൊള്ളു. ബൈ. വേഗം വരും, ഞാൻ പോട്ടോ. ഞാൻ പോവാ. അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ ആ.
അല്ലെങ്കിൽ ഞാൻ അവിടെ വീണാ എന്നിട്ട് ഇന്ന്.
അപ്പൊ ബൈ ബൈ.